നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു വയനാട് ഒരു പ്രതിഷേധ ജാഥയാണ് ഈ കടന്നു വരുന്നത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് C P I M Mayyanad മണ്ഡല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയ്യനാട് പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് യോഗം C P I M Kottiyam area committee അംഗം എൽ ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. Mayyanad local committee secretary K S Chandrababu, local committee Mayyanad local committee അംഗങ്ങളായ അനിൽകുമാർ, പ്രമീൽ കുമാർ, രവിരാജ്, സ്റ്റാലിൻ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് സഖാക്കളായിരുന്നു ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. മയ്യനാട് ചന്തമുക്കിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മയ്യനാട് പണയമുക്ക് ജംഗ്ഷൻ തിരിഞ്ഞ് തിരിച്ച് മയ്യനാട് ചന്തമുക്കിൽ എത്തിച്ചേർന്നു. തുടർന്നാണ് യോഗ നടപടികൾ ആരംഭിച്ചത്.
ആവശ്യങ്ങളായ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി അയ്യായിരം കോടി അധികം ആവശ്യപ്പെട്ടു. അതിനൊരു പൈസ വെച്ചിട്ടില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നമ്മൾ കോടിക്കണക്കിന് രൂപയാണ് ആവശ്യപ്പെട്ടത്. അതിനൊരു രൂപ വെച്ചിട്ടില്ല. അതിന് പറയുന്ന കാരണങ്ങളെന്ന് പറയുന്നത് കേരളം വിദ്യാഭ്യാസപരമായി വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. തീർച്ചയായും നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിന് കേന്ദ്ര ബഡ്ജറ്റിൽ വിഹിതമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കേരളത്തിൽ ആകമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ മുഴുവൻ ലോക്കൽ അതിർത്തിയിലും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, സി പി എം ലോക്കൽ നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അതിനുവേണ്ടി ഇത് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർ സഖാവ് എൽ ലക്ഷ്മണനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സഖാക്കളെ,
ഈ പറഞ്ഞതുപോലെ കേന്ദ്ര ബഡ്ജറ്റിനെതിരായിട്ട് വയനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയ പ്രതിഷേധം ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. പക്ഷേ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് ഇതുവരെ നമ്മൾ ഒരു അവതരിപ്പിച്ച ബഡ്ജറ്റിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ എട്ടാമത്തെ ബഡ്ജറ്റാണ് ഈ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. ആ ബഡ്ജറ്റിലൊന്നും കേരളത്തിൻ്റെ പേരില്ല. എന്നാൽ നമ്മളെ ഇവിടുന്ന് ജി എസ് ടി പിരിക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ജി എസ് ടി പിരിച്ചവർ പിരിക്കുന്നു. പക്ഷേ കേരളത്തിന് അതിൻ്റെ വിഹിതം എന്നുള്ള രീതിയിൽ മര്യാദയ്ക്ക് തരും. എന്നാൽ തരുന്നത് എപ്പോഴാ? ഇപ്പൊ കുട്ടികളെ ഈ പറഞ്ഞതുപോലെ ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഭക്ഷണം ആക്കി ചോറാക്കി അതിന് തരാണ്ടുള്ള ഗ്രാൻഡുണ്ട്. ആ ഗ്രാൻഡ് മാസാമാസം കിട്ടിയില്ലെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും കഴിയുമ്പോഴും കിട്ടണം, അതും കിട്ടണം.